ഞങ്ങൾ ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്. ഗവൺമെൻറ്റുകൾ വരും പോകും, അതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. പക്ഷേ നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നതും ഷോക്കേസ് ചെയ്യുന്നതും കേരളത്തെയാണ്. നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണ്? ഞാൻ പറഞ്ഞില്ല, I B M വന്നപ്പോൾ അവർ രണ്ട് വർഷം കൊണ്ട് മൂവായിരത്തോളം പേർ റിക്രൂട്ട് ചെയ്യുമ്പോൾ രഹസ്യം എന്താണ്? എന്നോട് നൂറ് പേരെന്ന് അവർ പറഞ്ഞ് ഉദ്ഘാടനത്തിൽ. ഒന്നാം വാർഷികത്തിന് ചെന്നപ്പോൾ ആയിരത്തി അറുന്നൂറ് പേരായി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നോട് അന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഞാനൊരു ഇൻട്രാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഈ ചെറുപ്പക്കാർ ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് സക്സസ്ഫുൾ ടൂൾ ഡെവലപ്പ് ചെയ്തു. അതൊന്ന് Facebook ഉപയോഗിക്കുന്ന എ ഐ ടൂളാണ്, മറ്റൊന്ന് ഡെൽറ്റ എയർലൈൻ ഉപയോഗിക്കുന്ന ടൂളാണ്. അത്രയും പൊട്ടൻഷ്യൽ നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട്, മലയാളിക്കുണ്ട്. അതാണ് ഞങ്ങൾ ഇവിടെ തന്നെ ഫോക്കസ് ചെയ്യുന്നത് എന്നവർ പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ വളരെ നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ നമ്മുടെ കിൻഫ്ര പാർക്ക് പാർക്ക് നമുക്കിവിടെ പൂർണ്ണമായിട്ടും പ്രവർത്തന സജ്ജമാകും. ഇപ്പോൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, കൂടുതൽ ലോജിസ്റ്റിക് പാർക്കിൽ വരികയാണ്. പതാനിയുടെ അറുന്നൂറ് പ്ലസ് ഫ്ലിപ്കാർട്ട്, വാൾമാർട്ടെല്ലാം കൂടി ആയിരം കോടിയുടെ ലോജിസ്റ്റിക് പാർക്കാണ് എറണാകുളത്ത് എച്ച് എം ടിയുടെ സ്ഥലത്ത് വരുന്നത്. ലോകത്തിലെ ഒന്നാമത്തെ നമ്പർ ലോജിസ്റ്റിക് കമ്പനിയാണ് പെനറ്റോണി, കാലിഫോർണിയ കേന്ദ്രമായിട്ടുള്ളതാണ്. പെനറ്റോണി നൂറ് ഏക്കറിലാണ് കൊച്ചിയിൽ ലോജിസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാൻ പോകുന്നത്. അങ്കമാലി എയർപോർട്ടിനടുത്ത് പാറക്കടവ് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഇപ്പോൾ അഞ്ചര ലക്ഷം സ്ക്വയർ ഫീറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിഗ്ന ബാംഗ്ലൂർ ബേസ്ഡ് ലോജിസ്റ്റിക് കമ്പനിയാണ്. അതുപോലെ തന്നെ ജി ടി എൻ, പഴയ ജി ടി എൻ ഉണ്ടായിരുന്നു, അത് പുതിയ ലോജിസ്റ്റിക് പാർക്കായി വരികയാണ്. അപ്പോൾ നമുക്ക് വലിയ സാധ്യതകളുണ്ട്. എല്ലാവരും ഇനി ഒട്ടും സംശയിക്കേണ്ടതില്ല. പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നന്നായി ജനങ്ങളിലേക്ക് എത്തിക്കുക. ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റാണ്.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പ്രസംഗിച്ചതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ അദ്ദേഹം ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഇപ്പോൾ ഒരു കാരണം കൂടിയുണ്ട്. ഒരു സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തമായ ഒരു ഹിന്ദി റിയാലിറ്റി ഷോയിൽ കേരളത്തെക്കുറിച്ച് വളരെ മോശം ചില പരാമർശങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ആ പരിഹാസത്തിനുള്ള മറുപടി എന്ന രൂപത്തിൽ ഒരു കുറിപ്പ് കൂടി p rajeev ഈ വീഡിയോയ്ക്കൊപ്പം പങ്കുവയ്ക്കുകയുണ്ടായി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഞങ്ങൾ ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്. Kerala sir, hundred percent literacy sir എന്ന പരിഹാസം കേട്ടപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിനായി ശബ്ദമുയർത്തിയ ചെറുപ്പക്കാരും ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്. ഗവൺമെന്റുകൾ വരും പോകും, പക്ഷേ നമുക്കൊരുമിച്ച് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കാൻ സാധിക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് p rajeev തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. p rajeev ഈ പ്രസംഗത്തിൽ ഉടനീളം എടുത്തു പറഞ്ഞ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളെ ഒരു കോൺഗ്രസ് നേതാവും ഈ അടുത്ത് രണ്ട് ദിവസം മുമ്പ് പ്രസിദ്ധീകരിച്ച ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിലെ ലേഖനത്തിൽ പ്രകീർത്തിക്കുകയുണ്ടായി. അത് തിരുവനന്തപുരത്തെ എം പി കൂടിയായ കോൺഗ്രസ് നേതാവ് ശശി തരൂരായിരുന്നു. ശശി തരൂർ വലിയ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു കേരളത്തിന്റെ വ്യവസായ മേഖലയിലുണ്ടായ വമ്പൻ കുതിപ്പിനെ പ്രകീർത്തിച്ചത്. എന്തായാലും കേരളത്തിന്റെ മറ്റൊരു വികസന നേട്ടത്തിന്റെ ഉദ്ഘാടന ദിനം കൂടിയാണിന്ന്. കേരളത്തിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുന്ന ദിവസം കൂടിയാണ് എന്ന പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്.